ഇതാ മാറുന്നടാ, വെള്ളം തുറക്കും അറിയില്ല.
ചളിയുണ്ട് കേട്ടോ. ചളി എവിടെ ഇപ്പോ? ആ ചളി വെള്ളം തന്നെ ഉള്ളൂ.
ഇതിലേക്കാ ആരല്ലേ? കാണും.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? ഇന്ന് നമുക്ക് പൈപ്പിനെ ഒക്കെ ചെറിയൊരു കേടുണ്ട് ഇനി കേട്ടോ. അപ്പോൾ അത് നന്നാക്കാണ് ഇനി. പിന്നെ പുളപ്പുരി കൊണ്ടുവന്നിട്ട് നമുക്ക് തിന്നാൻ കുറേ ആയി പുളപ്പുരി മക്കൾ പറയണേ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാട്ടോ. പൈപ്പിന് ആ പൈപ്പിനെ ഒരു വെള്ളം കിട്ടാത്തൊരു കേടുണ്ട് ഇനി കേട്ടോ. നമ്മളിവിടെ ഒരു ഹെൽത്ത് പൈപ്പ് പറഞ്ഞാൽ പിന്നെ ബാത്റൂമിൽ നിന്ന് വെള്ളം കിട്ടില്ല. ബാത്റൂമിൽ പറഞ്ഞാൽ തുറക്കാൻ പൈപ്പ് തുറക്കണമെങ്കിൽ നമുക്ക് പാത്രം മോറുമ്പോൾ വെള്ളം കിട്ടില്ല. അപ്പോൾ ഒരു പൈപ്പ് കൂടെ വെള്ളം വരുള്ളൂ കേട്ടോ. രണ്ട് പൈപ്പ് തുറന്നാൽ വെള്ളം കിട്ടാത്ത കേട് കുറേ ആയിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ആ പൈപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് ഊരി നോക്കിയിട്ട് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചളി നിറഞ്ഞാണ് കേട്ടോ. ചളി ഉണ്ടായിട്ടാണ് ആ വെള്ളം വരുന്ന കുറച്ച് കമ്മിയാവണത്. അപ്പോൾ അതൊക്കെ പിന്നെ നല്ല നന്നാക്കി ഇട്ടോ. അപ്പോൾ നന്നാക്കിൻ്റെ ശേഷം പൈപ്പ് നല്ല വെള്ളം വരുന്നുണ്ട് കേട്ടോ. സ്പീഡ് വെള്ളം വരുന്നുണ്ട് കേട്ടോ നന്നാക്കിൻ്റെ ശേഷം. ചളിയുണ്ട് കേട്ടോ, നല്ലോണം ചളിയുണ്ട് ഇനി കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ പാത്രം മോറിയിട്ടൊന്ന് വീട്ടിൽ പോകണം. അതാണ് കുറച്ചൊരു ഉഷാറ് കേട്ടോ. വീട്ടിൽ പോകാൻ പറയുമ്പോൾ നമുക്കൊരു ഉഷാറാണല്ലോ. പിന്നെ വീട്ടിൽ പോകണം. അപ്പോൾ വേഗം രാവിലത്തെ പണികളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇൽഫ സ്കൂൾക്ക് പോയിണ്. അലൂഫിന് പനിയാണ്. അപ്പോൾ അലൂഫ് പോയിട്ടില്ല. ഇൽഫ പോയിണ്. അപ്പോൾ ഓള് വന്നിട്ട് വീട്ടിൽ പോകണം വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരം പോകുന്നതുകൊണ്ട് ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ ആ പുട്ടും കറിയാണ് ഇനി, കിഴങ്ങ് കറിയാണ് ഇനി. ഉച്ചക്കും പുട്ടും കിഴങ്ങ് കറി തന്നെ കേട്ടോ. കുറച്ച് തോനെ ഉണ്ടാക്കി. അലൂഫിന് പനിയായോണ്ട് വല്ലാതെ ഓനക്ക് വേണ്ട, ചോറൊന്നും ഓനക്ക് തിന്നില്ല. അപ്പോൾ പുട്ടായ പിന്നെയും കുറച്ചൊന്ന് തിന്നോളും, ചോറൊന്നും വേണ്ട. അപ്പോൾ പിന്നെ ചോറൊന്നും ഉണ്ടാക്കിയില്ല, വെറുതെ ഉണ്ടാക്കി ബാക്കിയാക്കണ്ടല്ലോ, വൈകുന്നേരം നമ്മൾ പോവുകയും ചെയ്യും. പിന്നെ ചോറൊന്നും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് പണി വേഗം കഴിഞ്ഞു. പുട്ടും കിഴങ്ങ് കറി ആയതുകൊണ്ട് പണി വേഗം കഴിഞ്ഞു കേട്ടോ. അപ്പം അലൂഫിന് കുറച്ച് ചുക്കാപ്പി ഉണ്ടാക്കീനി. ആ പിന്നെ ഒരു ക്ലാസ്സിലാക്കി വെച്ചിരിക്കാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓനക്ക് കൊടുക്കാമല്ലോ ചുക്കാപ്പി കുടിച്ചാൻ പറഞ്ഞാണ്ട് ഇതാക്കിയത്. അവൻ കുടിച്ചാൻ മടിയാണ്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഓരോ മുറുക്ക് കുടിച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് അങ്ങനെ കഴിഞ്ഞോളും. അത് പിന്നെ ഒരു പുട്ടും കറി പറഞ്ഞിട്ട് കാര്യമില്ല, പാത്രം തെല്ലുണ്ട് കേട്ടോ മോറാൻ. അപ്പം ചായ കുടിച്ച പാത്രം അല്ലാത്ത പാത്രം ഒക്കെ ഉണ്ട്. ജന്നക്കുട്ടി അവിടെ ഉണ്ട് കേട്ടോ. ജന്നക്കുട്ടിക്ക് രാവിലെ ഒരു മുട്ട പീങ്ങി കൊടുത്തീനി കേട്ടോ. അപ്പോൾ ഓളത് തിന്ന് നടക്കുന്നുണ്ട് മുട്ട പീങ്ങിയിട്ട്. ഇനി ഓൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പുട്ടും കറിയാക്കി കൊടുക്കണോ, അല്ലെങ്കിൽ പുട്ടിൽ ചായ ആക്കി അങ്ങനെ എന്തെങ്കിലും കൊടുക്കണോ ഓൾക്ക് കേട്ടോ. അപ്പോൾ ഓളവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അലൂഫിൻ്റെ ബേക്കിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അലൂഫ് ഉണ്ടായോണ്ട് നോക്കാനും ഉണ്ട്. അപ്പോൾ വേഗം അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. പിന്നെ അടിച്ചെരിയണം, തുടക്കണം, തിരുമ്പാൻ, അങ്ങനെ കുറച്ച് പണിയല്ലേ നമുക്ക്. ഈ ചോറും കൂട്ടാൻ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് പണി കഴിയാത്തല്ലേ. ചോറും അടുപ്പത്ത് നമ്മൾ വല്ലാതെ നിൽക്കണില്ലെങ്കിൽ നമ്മളാ പണി വേഗം കഴിയുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി കുപ്പിത്തെ വെള്ളമൊക്കെ മാറ്റി കൊടുത്തു വിട്ടാൽ ഞാൻ വേസ്റ്റ് ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഇടണം. അങ്ങനെ ചെറിയ പണികൾ ഇട്ടോ. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളെ കമൻറ്റ് ഇടണേ.
പിന്നെ നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയാണ് പണി നേരത്തെ കഴിയുമോ? എങ്ങനെയാണ് ഉച്ചയാവുമോ അല്ലെങ്കിൽ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും പണി കഴിയുമോ നിങ്ങളെ? ഒന്ന് കമൻറ്റ് ഇടണേ, എനിക്കറിയാനാണ്. എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ നേരം. പിന്നെ കുട്ടികളില്ലോർക്ക് എല്ലാവർക്കും അധികം നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് പണിയെടുക്കാൻ കഴിയൂല അല്ലേ? ഇപ്പം ജന്നുണ്ട് കേട്ടോ അടിയിലവിടെ. ഞാൻ അടിയിൽ പാത്രമൊക്കെ വെക്കണല്ലോ തട്ടിമ്മ, അതൊക്കെ എടുത്ത് കളിച്ചിട്ടുണ്ട് കേട്ടോളൂ അവിടെ. അപ്പം നമ്മൾ വിചാരിച്ച പോലെ തന്നെ പണി നടക്കൂല കുട്ടികളുണ്ടാവുമ്പോൾ അല്ലേ? പിന്നെ അങ്ങനെ ഉച്ചയാവും പണിയൊക്കെ കഴിഞ്ഞ്, ചിലപ്പോൾ വൈകുന്നേരം ആവും കേട്ടോ കുളിയൊക്കെ കഴിയാൻ. പണിയില്ലെങ്കിൽ ഓളെ നോക്കിക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. എന്നാലും വൈകുന്നേരം ആവും ചിലപ്പം കുളി കഴിയാൻ, അല്ലെങ്കിൽ നേരത്തെ കുളി കഴിയും കേട്ടോ. പല ഇതിലും പല മട്ടമാണ് കേട്ടോ, പല ദിവസം പല മട്ടം പറഞ്ഞ പോലെ. അങ്ങനെ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഓ ഇങ്ങനെ കണ്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിക്കൊരു സമാധാനമല്ലേ? അങ്ങനെ ഒതുങ്ങി നിൽക്കുമ്പോൾ തന്നെ ശാന്തൊക്കെ ആ പാത്രമൊക്കെ പെരുന്ന് കിടക്കണ കാണുമ്പോൾ പിരാന്തടിക്കും. അപ്പം ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഒരു സമാധാനം. പിന്നെ തിരുമ്പി എടു ഇന്നലെ തിരുമ്പി ഇട്ടതുണ്ട്, ഇനി അതൊന്ന് ഔത്തേക്ക് കൊണ്ടുപോയി ഇടാൻ വിചാരിച്ചിട്ടോ. വല്ലാതെ ഉണങ്ങിയിട്ടില്ല. ഇനി കോണിക്കൂട്ടിൽ അവിടെ അയിൽ കെട്ടീന്, അപ്പോൾ അവിടെ കൊണ്ടുപോയി ഇടാമല്ലോ എന്ന് വിചാരിച്ചാണ്. ഇന്ന് തിരുമ്പണത് ഇവിടെ ഇടാമല്ലോ, പുറത്ത് മഴ ആയതുകൊണ്ട് ഇടാൻ കഴിയില്ല. ഇവിടെ നമ്മൾ ഇത് കെട്ടീണ്, അപ്പം പിന്നെ മഴ കൊള്ളൂല കേട്ടോ. അത് ചീത്തലൊക്കെ നമുക്ക് ഇങ്ങനെ തട്ടും കേട്ടോ, എന്നാലും മഴ കൊള്ളൂല. അപ്പം ഇവിടുന്ന് കൊണ്ട് അങ്ങോട്ട് ഇടാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ അടിച്ചേരി തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഒന്ന് വീഡിയോ എടുത്തതാ. അങ്ങനെ അടിച്ചേരി തുടച്ച് കഴിയുമ്പോൾ നമുക്ക് വീടൊരു വൃത്തിയാവുമല്ലോ. പിന്നെ പിന്നെ നമുക്കൊരു ഭാഗത്ത് കിടന്നാൽ നമുക്കൊരു സമാധാനമല്ലേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.